Thank you, thank you, thank you. എന്താ പറയണ്ടേ, ഏറ്റവും വലിയ സന്തോഷം. പ്രേക്ഷകർക്ക് നന്ദി.
വിന്നറാവും എന്നുള്ളൊരു ചിന്ത വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ഞെട്ടിപ്പോയി എന്തായാലും.
അനുമോളുടെ വിജയം എങ്ങനെ നോക്കിക്കാണുന്നു? അത്
വൃത്തികേട് കാണിക്കുന്നവർക്ക് സമ്മാനവും കളിക്കുന്നവർക്ക് സമ്മാനവും ഇല്ല. അനുമോക്ക് കൊടുത്തത് തീരെ തെറ്റ് തന്നെ.
എയർപോർട്ടിലെത്തിയ അനീഷേട്ടൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. പോകുമ്പോൾ ആരുമില്ലായിരുന്നു. എന്നാൽ തിരിച്ചു വന്നപ്പോൾ ആരാധകരെ കണ്ട് കണ്ണു നിറഞ്ഞു. അനുമോൾക്ക് കിട്ടിയതിനേക്കാൾ ഗംഭീര സ്വീകരണമായിരുന്നു അനീഷേട്ടന് കിട്ടിയത്. ഇത്തവണത്തെ ബിഗ് ബോസ് ഇനിയും അവസാനിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഏഴിന്റെ പണിയിൽ വന്ന ബിഗ് ബോസിനെ കുറിച്ചുള്ള ചർച്ചകളാണ്. സത്യത്തിൽ ആർക്കാണ് കൂടുതൽ ഫാൻസ് ഉള്ളത്? അനീഷേട്ടനാണോ അതോ അനുവിനാണോ? ഫൈനൽ റൗണ്ടിൽ എത്ര വോട്ടിനാണ് അനു ജയിച്ചതെന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ അതിനുള്ള ഉത്തരം ഏഷ്യാനെറ്റ് തന്നെ പുറത്തുവിട്ടു. അനീഷിനേക്കാൾ 15% വോട്ടുകൾക്കാണ് അനു വിജയിച്ചത്. തുടക്കം മുതലേ കൃത്യമായ ഗെയിം പ്ലാനുമായി പ്രേക്ഷകരുടെ ഹൃദയങ്ങളിലേക്ക്. ഞാൻ കണ്ടു കണ്ണടച്ചു കിടക്കുന്നത് ഞാൻ കണ്ടു എന്ന സീസണിന്റെ തന്നെ ഡയലോഗിലൂടെ ജനശ്രദ്ധ നേടി. അനുമോളോട് PR യുദ്ധത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് വീണെങ്കിലും ബിഗ് ബോസിൽ സാധാരണക്കാരന്റെ വരവറിയിച്ചാണ് അനീഷ് മടങ്ങുന്നത്. കോമണർ ആയതുകൊണ്ടാണോ അനീഷിനെ വിജയിപ്പിക്കാത്തതെന്നും അനീഷിനോട് കാണിച്ചത് നീതികേടാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. അനീഷിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയതോടെ പരിപാടിയുടെ ക്രെഡിബിലിറ്റി തന്നെ ഇല്ലാതായെന്നും ഭൂരിഭാഗം പ്രേക്ഷകരും നിരീക്ഷിക്കുന്നു.
ഇനി അടുത്തായിട്ട് വരുന്ന കോമണർ ഉണ്ടല്ലോ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഉപദേശം എന്തായിരിക്കും?
എന്റെ കയ്യിൽ ഒരു ഉപദേശവും ഇല്ല.